നമസ്കാരം. ഏഷ്യാനെറ്റിലെ ഇന്നലത്തെ ചർച്ച കാണുകയായിരുന്നു. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഈ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കിയത്, അതായിരുന്നു ബി ആർ എം ഹിക്ക ഇന്നലെ ചെയ്ത പ്രവർത്തനം. ഒരു കണക്കിന് നമ്മുടെ ഹിക്കയെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ തീർത്തും ലോലനാണ്. ഈ ബ്രേക്ക് പൊട്ടിയ ബസ്സിനെ പോലെ അല്ലെങ്കിൽ വണ്ടിയെ പോലെ അങ്ങ് പാഞ്ഞു കയറി പോകുന്നതിനിടയിലും അദ്ദേഹത്തിന്റെ ലോല ഹൃദയം കൊണ്ട് ചില യാഥാർത്ഥ്യങ്ങൾ അങ്ങ് വിളിച്ചു പറയും. ആ നിലയ്ക്ക് ഇന്നലെ കുളിപ്പിച്ച് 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 രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു ഞരമ്പനാക്കിയ കാഴ്ച നമ്മൾ കേൾക്കാനിടയായി.
നോക്കൂ സാർ, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയില്ലേ, ഒരു കാര്യം ചെയ്യാം, രാഹുലിന് ആറു മാസത്തെ നിർബന്ധിത അവധി കൊടുത്ത് കോയമ്പത്തൂരിലേക്ക് ആയുർവേദ പരി പിന്നെ ചികിത്സയ്ക്ക് അയച്ചു എന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് പറയാലോ.
എന്ത് ചികിത്സയാണത്?
അല്ല, എന്ത് ചിലപ്പോൾ ഞരമ്പ് ഞരമ്പ് ചികിത്സയായിരിക്കും.
കേട്ടില്ലേ? അതേ ഒരു സത്യം പറഞ്ഞു. അതായത് ഞങ്ങൾ ആറു മാസം അദ്ദേഹത്തെ നിർബന്ധിത അവധി പ്രവേശിപ്പിച്ച് അങ്ങൊരു കോയമ്പത്തൂർ ഒരു ആയുർവേദ സെന്റർ ഉണ്ട്, ആ സെന്ററിലേക്ക് അദ്ദേഹത്തിനെ ചികിത്സയ്ക്ക് വിടാമായിരുന്നു അത്ര. അപ്പോഴാണ് വിനുവിന്റെ ചോദ്യം വരുന്നത്, എന്ത് ചികിത്സയാണ്? ഞരമ്പിന്റെ. വളരെ കൃത്യമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. പക്ഷെ അദ്ദേഹം ആ പറഞ്ഞതിനകത്തൊരു ഒളിച്ചു വെച്ചേക്കുന്ന സത്യം നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതായത് കോയമ്പത്തൂരിൽ എവിടെയോ ഇവർക്ക് ഈ ഞരമ്പിന്റെ തകരാറുള്ളവർക്കെല്ലാം ഇടയ്ക്കിടയ്ക്ക് ചികിത്സയ്ക്ക് പോകാൻ പറ്റുന്ന ഒരു ആയുർവേദ ചികിത്സാ കേന്ദ്രമുണ്ട്. നമ്മുടെ നാട്ടിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഈ മസാജ് സെന്റർ എന്ന് പറയും. അതായത് വിദേശത്ത് ഇപ്പൊ സോഷ്യൽ മീഡിയയിലേക്ക് നിങ്ങൾ നോക്കിയാൽ ഈ സ്ത്രീകൾ ഉഴിച്ചിലും പിഴിച്ചിലും നടത്തുന്ന ചില ഇടങ്ങളുണ്ട്. അവിടങ്ങളിൽ പോയി സമാശ്വാസം, അതായത് ഇപ്പോ ഇവിടെ ഞരമ്പിന്റെ കേസിൽ പിടിച്ചു കളഞ്ഞാൽ നിങ്ങളെ എങ്ങോട്ടേക്ക് അയക്കാം, കോയമ്പത്തൂരിൽ നമ്മുടെ ഒരു പ്രത്യേക സുഖവാസ സെന്റർ ഉണ്ട്, അവിടെ ഞങ്ങൾ ആറുമാസം അയക്കാമെന്നാണ് കരുതിയിരുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയും കാലം അറിയില്ല. കാര്യം അദ്ദേഹത്തിന് ഇതിന്റെ ആവശ്യമില്ലായിരുന്നു. ഈ കാര്യം വെളിപ്പെടുത്തിയതിന് പിന്നാലെ ഹിക്കാന്റെ ഫോണിൽ കിടന്ന് വിളി വിളി എന്നാണ് അറിയുന്നത്. നമ്പർ തരൂ, നമ്പർ തരൂ എന്നുള്ള അവസ്ഥയിൽ. ഒന്ന് ആലോചിക്കുക, നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാരുടെയൊക്കെ ന്യായീകരണ മികവാണ് നിങ്ങൾ ഈ കണ്ടത്. ഒരാളെ പോയി ഉശിരോടുകൂടി അവൻ ചെയ്ത പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ന്യായീകരിച്ച് റെഡിയാക്കി വെള്ളപൂശി എടുത്തു വരാൻ വിട്ടതാണ്. ഈ ഒരു ഡയലോഗ് കേട്ടതും രാഹുൽ മാങ്കൂട്ടോ സതീശനൊക്കെ ഇത് ശിവനെ നശിപ്പിച്ച് ഈ ആംഗിളിൽ ഇരിക്കുകയാണ്. അതായത് ഞരമ്പനല്ല എന്നായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പറഞ്ഞ് സമർത്ഥിക്കേണ്ടത്. ഒടുവിൽ ഞരമ്പിന്റെ ചികിത്സയ്ക്ക് വിടാം എന്ന രീതിയിൽ പറഞ്ഞു വെക്കുമ്പോൾ വീണ്ടും ഈ സമൂഹത്തിന്റെ മുന്നിൽ ഹിക്ക ആ ലോല ഹൃദയം കൊണ്ടും ആ ലോല മനസ്സുകൊണ്ടും ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറഞ്ഞ് കോൺഗ്രസ്സുകാർ കൂടി ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വേണമെങ്കിൽ ആറു മാസം അവധിക്ക് ഞരമ്പിന്റെ ചികിത്സയ്ക്ക് വിടാം. ഇത് ചികിത്സ കൊണ്ട് മാറുന്നതല്ല ഇക്ക. ഇനിയിപ്പോ വേണമെങ്കിൽ ഇക്കാന്റെ അടുത്ത് വേണമെങ്കിലും വിളിച്ച് ചിലപ്പോ എന്ത് ചെയ്യും, നമ്പർ മാറി ചോദിച്ചു പോകുന്ന അവസ്ഥയുള്ള മനോഭാവക്കാരനാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അത് കാര്യം ഇത് കോഴിയല്ല, ഇത് വലിയ പ്രശ്നമുള്ള സെക്ഷൽ പ്രവേർട്ടുകൾ എന്ന് പറയും. അതുകൊണ്ട് ആ കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇമാതിരി കാര്യങ്ങളൊക്കെ തള്ളിവിടാൻ. എന്തായാലും ആ ചാനൽ ചർച്ചയിൽ എല്ലാവരും ഈ പ്രതികരണം കേട്ട് ചിരിച്ചു പോയൊരു അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അതായത് ഒരിക്കലും ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു വിദഗ്ധമായിട്ടുള്ള ന്യായീകരണത്തിലൂടെ രാഹുലിനെ രക്ഷപ്പെടുത്തുമെന്ന്.
നോക്കൂ സാർ, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയില്ലേ, ഒരു കാര്യം ചെയ്യാം, രാഹുലിന് ആറു മാസത്തെ നിർബന്ധിത അവധി കൊടുത്ത് കോയമ്പത്തൂരിലേക്ക് ആയുർവേദ പരി പിന്നെ ചികിത്സയ്ക്ക് അയച്ചു എന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് പറയാലോ.
എന്ത് ചികിത്സയാണത്?
അല്ല, എന്ത് ചിലപ്പോൾ ഞരമ്പ് ഞരമ്പ് ചികിത്സയായിരിക്കും.